CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കണ്ടെയ്ൻമെന്റ് സോണിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ അടങ്ങിയ കിറ്റുകൾ നൽകി മണ്ണാർക്കാട് നഗരസഭ. ആദ്യഘട്ടത്തിൽ 100 കിറ്റുകളാണ് വിതരണം ചെയ്തത്. അവശ്യ സാധനങ്ങളായ പച്ചക്കറികളും പാൽ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെയാണ് കിറ്റുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. മണ്ണാർക്കാട് നിപ്പ കണ്ടെയ്ൻമെന്റ് സോണിൽ ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണങ്ങൾ ഉടൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് MLA N Shamsuddin. 8 ദിവസമായി തുടരുന്ന നിയന്ത്രണങ്ങൾ ജനജീവിതം ദുസ്സഹമാക്കിയെന്നും ആളുകൾക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്നും MLA പറഞ്ഞു. മണ്ണാർക്കാട് തെങ്കര പഞ്ചായത്തിലെ തത്തേങ്ങലം കൽക്കടി ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. പുലി സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് കയറിയതായാണ് നാട്ടുകാർ പറയുന്നത്. വനപാലകർ പടക്കം പൊട്ടിച്ച് പുറത്തെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത് അംശാദായമടയ്ക്കാൻ എല്ലാ പ്രവാസികളും ശ്രദ്ധിക്കണമെന്ന് പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ അധ്യക്ഷൻ AC Moideen MLA. Malappuram collectorate conference ഹാളിൽ നടന്ന സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കണ്ടെയ്ൻമെന്റ് സോണിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ അടങ്ങിയ കിറ്റുകൾ നൽകി മണ്ണാർക്കാട് നഗരസഭ. ആദ്യഘട്ടത്തിൽ 100 കിറ്റുകളാണ് വിതരണം ചെയ്തത്. അവശ്യ സാധനങ്ങളായ പച്ചക്കറികളും പാൽ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെയാണ് കിറ്റുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. വാർഡ് മെമ്പർമാർ തയ്യാറാക്കിയ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് അവശ്യ സാധനങ്ങൾ ആവശ്യമുള്ള കുടുംബങ്ങൾക്ക് കിറ്റുകൾ എത്തിച്ചു നൽകുന്നത്.
ഇത് രണ്ടൊരു കുടുംബത്തിൽ ഒരു പച്ചക്കറി, ഒരു പലരും.
ഇന്നലെ പ്രഖ്യാപിച്ച പദ്ധതിയാണ് ഇന്ന് നടപ്പാക്കിയത്. പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിച്ചു കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 4.5 വർഷമായി നഗരസഭാ ഭരണസമിതി മുന്നോട്ടു പോകുന്നത് എന്ന് കിറ്റുകൾ വിതരണം ചെയ്തുകൊണ്ട് ചെയർമാൻ പറഞ്ഞു.
പല ആളുകളോടും നമ്മൾ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല പ്രതികരണമാണുള്ളത്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്നലെ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചെയർമാൻ എന്ന നിലക്ക് തന്നെ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഈ ഇത്രയും വീടുകളിലേക്ക് കിറ്റ് എത്തിക്കുകയാണ്. തുടർ ദിവസങ്ങളിൽ നാളെ 28-ാം വാർഡിലേക്കും മറ്റ് ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾക്കാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. നാളെയും തുടർ ദിവസങ്ങളിലുമായിക്കൊണ്ട് മറ്റുള്ള ആളുകളിലേക്കും ആശ്വാസം എത്തിക്കാനാണ് നഗരസഭ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് പറയുന്ന കാര്യങ്ങൾ പ്രവൃത്തിയിലൂടെ കാണിക്കുക എന്നുള്ളതാണ്. അത് നഗരസഭയുടെ ഈ കഴിഞ്ഞ 4.5 വർഷവും അത് നടപ്പാക്കിയിട്ടുണ്ട്. അതിന്റെ തുടരായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ നിങ്ങളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം പോരല്ലോ, അത് പ്രാവർത്തികമാക്കൂടി വേണ്ടേ? എങ്ങനെ? അല്ല, ഇതില് തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ ആരും വിയോജനക്കുറിപ്പ് എഴുതിയിട്ടില്ല. എല്ലാവരും തീരുമാനത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുണ്ടല്ലോ, അല്ലേ? ഇതില് രാഷ്ട്രീയം കാണേണ്ട ആവശ്യമല്ല. ഇതില് രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പാവപ്പെട്ട ആളുകൾ വിഷമം അനുഭവിക്കുമ്പോൾ അതിനവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. പരമാവധി അവരിലേക്ക് എത്രയും പെട്ടെന്ന് സഹായം എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ചേർത്ത് പറയാനുള്ളത്, നഗരസഭ എല്ലാ ആളുകളോടും ചെയർമാൻ എന്നുള്ള നിലക്ക് ഞാൻ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിൽ പല ആളുകളും പോസിറ്റീവായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സേവ് മണ്ണാർക്കാട് അവർ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകൾ നമ്മുടെ നാട്ടിലുണ്ട്. സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ആളുകൾ എല്ലാവരോടും ചെയർമാൻ എന്നുള്ള നിലക്ക് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ, യുവജന സംഘടനകൾ, അതുപോലെ തന്നെ വ്യക്തികൾ എല്ലാവരും ഈ കാര്യത്തിൽ പങ്കാളികളാവണം. ഒരു 2 കിറ്റാണ് വാങ്ങിക്കൊടുക്കാൻ കഴിയുന്നെങ്കിൽ അത് വാങ്ങിക്കൊടുക്കണം. കാരണം ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഈ സമയത്താണ് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത്.
നഗരസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഉദ്യമത്തിന് മുല്ലാസ് ഷാജി, ഡോക്ടർ കമ്മാപ്പ എന്നിവരുൾപ്പെടെ നിരവധി പേർ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. താൽപര്യമുള്ള മറ്റു രാഷ്ട്രീയക്കാർക്കും ഈ സംരംഭത്തിൽ പങ്കുചേരാമെന്നും ചെയർമാൻ അറിയിച്ചു. മണ്ണാർക്കാട് കോടതിപ്പടി റോഡിൽ വെച്ചാണ് കിറ്റുകൾ കൈമാറിയത്. CCN Mannarkkad. Mannarkkad Nipah containment സോണിൽ ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണങ്ങൾ ഉടൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് MLA N Shamsuddin. 8 ദിവസമായി തുടരുന്ന നിയന്ത്രണങ്ങൾ ജനജീവിതം ദുസ്സഹമാക്കിയെന്നും ആളുകൾക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്നും MLA പറഞ്ഞു.
ജാഗ്രത പാലിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അത് നിയമപാലകന്മാർ മാത്രം അല്ലെങ്കിൽ സർക്കാർ മാത്രം പിന്നെ നിലനിർത്തുന്നൊരു കാര്യമല്ല. കാരണം ജാഗ്രത പാലിക്കേണ്ടത് ഇത്തരം സംഗതികൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു ശ്രദ്ധയാണ്. അപ്പൊ അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം.
എന്നാൽ ഇവരുടെ ഈ ഉപജീവന മാർഗത്തിന്റെ പ്രശ്നം, വീടുകൾ പട്ടിണിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയും കുമരമ്പത്തൂർ പഞ്ചായത്തും, അത് രണ്ടുമാണ് ഇതിൽപ്പെട്ട രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അവരവരുടെ രീതിയിൽ പിന്നെ കിറ്റുകളൊക്കെ കൊടുക്കാൻ വേണ്ടി സന്നദ്ധമായി മുന്നോട്ട് വന്നു. ഇന്നത് ചിലടത്ത് വിതരണം ചെയ്യുന്നു. അപ്പൊ ഇത് ഇനിയും ഈ നിയന്ത്രണമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ സർക്കാർ തന്നെ ഇവർക്ക്, ഈ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് കിറ്റ് നൽകണം എന്ന ഒരു ആവശ്യം നമ്മൾ മുന്നോട്ട് വെച്ചു. അപ്പൊ ജില്ലാ കളക്ടർ അതിൽ കുറെ കൂടി ചില സന്നദ്ധ സംഘടനകളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട്, ചില എൻജിഒസിനെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അത്തരത്തിലൊരു കിറ്റ് വിതരണത്തെക്കുറിച്ച് ആലോചിക്കാമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. അപ്പൊ അതിനുശേഷം മന്ത്രിയോട് സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു, ഈ ആളുകൾക്ക് ജോലിക്ക് പോകാനും വരാനും അതിന് വേണ്ട എല്ലാ നിയന്ത്രണം ഉണ്ടായിക്കോട്ടെ, മാസ്ക് ധരിച്ചും അങ്ങനെ അതിലൊക്കെയുള്ള ശ്രദ്ധ പുലർത്തിക്കൊണ്ട് തന്നെ ജോലിക്ക് വരാനും പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം എന്ന് പറഞ്ഞു.
നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തണമെന്നാവശ്യപ്പെട്ട് താൻ മന്ത്രിയോടും ജില്ലാ കളക്ടറോടും സംസാരിച്ചതായും ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എംഎൽഎ അറിയിച്ചു. കണ്ടെയ്ൻമെന്റ് സോണിലെ കുടുംബങ്ങൾക്ക് സർക്കാർ അടിയന്തരമായി സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് എംഎൽഎയുടെ ഈ ഇടപെടൽ. CCN Mannarkkad. പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത് അംശാദായമടയ്ക്കാൻ എല്ലാ പ്രവാസികളും ശ്രദ്ധിക്കണമെന്ന് പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ അധ്യക്ഷൻ AC Moideen MLA. Malappuram collectorate conference ഹാളിൽ നടന്ന സിറ്റിംഗിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിപ്പോ നോർക്ക അതിനൊരു ശ്രമം തുടങ്ങുകയാണ്. ഞങ്ങളുടെ സമിതി ഈ വിഷയം എടുത്തു. ഇത് എടുക്കാൻ കാരണം, നമ്മുടെ ഇവിടുന്ന് ധാരാളം ആളുകൾ, കുട്ടികൾ പഠിക്കാൻ പോകുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തും ഉക്രൈൻ യുദ്ധം ഉണ്ടായപ്പോഴാണ് അത് രൂക്ഷമായി വന്നത്. ഇവരെ പ്രവാസി ലിസ്റ്റിലില്ല, നിർവചനത്തിലില്ല, കേന്ദ്ര ഗവൺമെന്റ് നിർവചനത്തിലില്ല. പ്രവാസി എന്ന് പറയുന്ന ഒരു കേന്ദ്ര നിയമം ഉണ്ടല്ലോ. ഈ പഠിക്കാൻ പോണ കുട്ടികളില്ല. ആ പ്രശ്നമാണ് ഞങ്ങളുടെ മുമ്പിൽ വന്നത്. അത് ചർച്ച ചെയ്തപ്പോഴാണ് എത്ര കുട്ടികൾ പോകുന്നുണ്ട്, ഒരു വിവരമില്ല. കേരളത്തിൽ നിന്നല്ല, കേരളത്തിൽ നിന്ന് രജിസ്റ്റർ ചെയ്യാൻ ഇങ്ങനെ വിദ്യാർത്ഥികളെ പഠിക്കാൻ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഏജൻസികളുടെ കയ്യിൽ നിന്ന് ആ വിവരം ശേഖരിക്കാൻ കേരള ഗവൺമെന്റിന് നടപടിയെടുക്കാം. പക്ഷേ ഇത് കേരളത്തിന് വെളിയിലാണ്. ആ കേരളത്തിന്റെ വെളിയിൽ നിന്ന് കൊണ്ടുപോകുന്നവരുടെ യോഗ്യതയോ വിശ്വാസ്യതയോ ഒന്നും പരിശോധിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് ചെയ്യുന്നില്ല, മറ്റൊന്നുമില്ല. ഞങ്ങളത് പരിശോധിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നതാണ്. അപ്പോ കുട്ടികളുടെ മാത്രമല്ല, ഇത് മറ്റുള്ള തൊഴിൽ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിലും ഇങ്ങനെ ചില ഏജൻസികൾ.
കേരളത്തിൽ പ്രവാസികൾ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറം ജില്ലയിലാണ്. എന്നിട്ടും നിരവധി പേർ ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തിട്ടില്ലെന്ന് സമിതി അംഗമായ ഡോക്ടർ KT Jaleel MLA പറഞ്ഞു. വിദേശത്തെ പ്രവാസി സംഘടനകൾ മെമ്പർഷിപ്പ് ക്യാമ്പയിനുകൾ നടത്തുമ്പോൾ ക്ഷേമനിധിയിൽ കൂടി അംഗത്വം എടുപ്പിക്കാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രവാസികൾക്ക് നൽകിയിട്ട് ഉള്ളത് ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രവാസികൾക്ക് നൽകുന്നതിനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നും ഉണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ നേരത്തെ വിശദീകരിച്ച് കഴിഞ്ഞത്. എല്ലാവരും ഇതിനെ ഒന്നുകൂടി പുഷ്ടിപ്പെടുത്തണമെങ്കിൽ ഇതിൽ അംഗത്വ സംഖ്യ വർദ്ധിക്കണം. അതിന് സംഘടനകൾ വളരെ ശക്തമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്തണം. മദ്രസ ക്ഷേമനിധി ബോർഡിന്റെ കാര്യത്തിൽ ഞങ്ങൾ തന്നെയാണ് പറഞ്ഞത്.
നിയമസഭാ സമിതി അംഗമായ E T Tyson, K N Unnikrishnan എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. നിയമസഭാ സെക്രട്ടേറിയറ്റ് നോർക്ക സമിതി under secretary K Anand, additional SP Bijuraj, Norka Root centre manager C Raveendran, പ്രവാസി ക്ഷേമനിധി ബോർഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് നവാസ്, ജില്ലാ പ്രവാസി പരിഹാര സമിതി കൺവീനർ വി കെ മുരളി എന്നിവർ സംസാരിച്ചു. കേരള പ്രവാസി സംഘം, പ്രവാസി ഫെഡറേഷൻ, പ്രവാസി ലീഗ്, പ്രവാസി കോൺഗ്രസ്, ഗൾഫ് മലയാളി കോർഡിനേഷൻ കമ്മിറ്റി, ഗ്ലോബൽ പ്രവാസി അസോസിയേഷൻ എന്നീ സംഘടനകളുടെ പ്രതിനിധികൾ പ്രവാസികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമിതിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. CCN Malappuram. Mannarkkad Thenkara പഞ്ചായത്തിലെ തത്തേങ്ങലം കൽക്കടി ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. പുലി സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് കയറിയതായാണ് നാട്ടുകാർ പറയുന്നത്. വനപാലകർ പടക്കം പൊട്ടിച്ച് പുറത്തെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. വെള്ളിയാഴ്ച വൈകിട്ടാണ് ഇതുവഴി ബൈക്കിൽ യാത്ര ചെയ്ത പ്രദേശവാസികളായ രണ്ടുപേർ പുലിയെ കണ്ടത്. ഉടൻ നാട്ടുകാരെ വിവരമറിയിച്ചു. വനം വകുപ്പിനും വിവരം കൈമാറി. മണ്ണാർക്കാട് RRTയും വനപാലകരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഒരു 7 മണി നേരത്ത് ഒരു കടുവയുടെ സാന്നിധ്യം കാണുകയും ഞങ്ങൾ RRTനെ വിളിക്കുകയും അവർ വന്ന് അതിൻ്റെ കാൽപ്പാട് പരിശോധിച്ചത് പുലിയാണെന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. അതിലൂടെ നാട്ടിലെ എല്ലാ ജനങ്ങളും ഒരു ഭീതിയിലാണ്, പുലി ഭീതിയിലാണ്. അപ്പോൾ ഇതിനു മുമ്പ് 2 വർഷം മുമ്പ് പുലി ഇറങ്ങി ആൾക്കാർ ഇത് കാണുകയും ഇതൊക്കെ ഉണ്ടാക്കുകയും ചെയ്ത സ്ഥിതിക്ക് ഫോറസ്റ്റിൻ്റെ പെട്രോളിങ്ങും സാന്നിധ്യം ഭയങ്കര ഉണ്ടായിരുന്നു. ഇപ്പോൾ 2 വർഷമായിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ഒരു പുലിയുടെ പേടി രീതിയിലാണ് ജനങ്ങൾ.
കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി നാട്ടുകാർ പറഞ്ഞു. പുലി സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് കയറിയതായാണ് നാട്ടുകാർ പറയുന്നത്. വനപാലകർ പടക്കം പൊട്ടിച്ച് പുറത്തെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. CCN Mannarkkad. Karimpuzha panchayat 10-ാം വാർഡിലെ 5 വരമ്പ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് BJP ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളി CPIM-ഉം വാർഡ് മെമ്പറും. ആരോപണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമെന്നാണ് CPIM-ന്റെ വിശദീകരണം. കഴിഞ്ഞ 30 വർഷത്തിലധികമായി നടക്കാതിരുന്ന വലിയ വികസനമാണ് കഴിഞ്ഞ 4.5 വർഷം കൊണ്ട് വാർഡിൽ നടപ്പാക്കിയതെന്ന് CPIM നേതാക്കൾ, വാർഡ് മെമ്പർ രുക്മിണി എന്നിവർ അറിയിച്ചു. ദീർഘകാലം കോൺഗ്രസ് ഭരിച്ചിരുന്ന വാർഡ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലാണ് CPM പിടിച്ചെടുത്തത്. തുടർന്ന് ഇങ്ങോട്ട് 4.5 വർഷത്തിനിടെ 1.60 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വാർഡിൽ നടപ്പാക്കിയെന്നും ചില പദ്ധതികൾ നടപ്പാക്കാനുള്ള ഘട്ടത്തിലാണെന്നും പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു.
ഒരു രാഷ്ട്രീയമായ ആക്ഷേപം എന്നാണ് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അത് ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ജനങ്ങളോട് തന്നെ, അവിടെയുള്ള പ്രദേശവാസികളോട് തന്നെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ ഒരിക്കലും ഈ ഭാഗത്ത് കൂടെ റോഡ് ഞങ്ങൾക്ക് വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഇത്രയും 10ഉം 15ഉം 2 നില വീടുകളൊക്കെ അവിടെ കയറ്റിയപ്പോൾ ഒക്കെ ഈ വലിയ വലിയ വണ്ടികളെല്ലാം അടക്കം വന്ന് വന്നത് ആ റോട്ടിൽ കൂടെയാണ്, ഈ കരുവാറക്കാട് റോട്ടിൽ കൂടെയാണ്. അപ്പോൾ ആ റോഡ് കൂടെ വണ്ടി വരാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് വരുവെള്ളം വന്നിട്ട് കുറച്ച് ചാലായിട്ടുണ്ട്, അവിടെ കുറച്ച് സ്ഥലം കോൺക്രീറ്റ് ചെയ്യാത്തതുണ്ട് എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരാക്ഷേപമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പേഴ്സണലായിട്ട് അവഹേളിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി അവഹേളിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മളുടെ വികസന പ്രവർത്തനങ്ങളിൽ അതൊരു അവഹേളനമായിട്ട് എനിക്ക് തോന്നണില്ല. കാരണം ഈ 5 വരമ്പ് റോഡ് എന്ന് പറയണത് ഒരു വരമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനെ ഒരു റോഡാക്കി 7 സെൻറ്റ് സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് അതിന് ഒരുപാട് ബുദ്ധിമുട്ടിയുണ്ട്. റവന്യൂവിലടക്കം നമ്മൾ പേപ്പറൊക്കെ കൊടുത്ത് എന്നിട്ടാണ് ഇത് കൂടെ ഈ റോഡ് വന്നത്. അപ്പോൾ 7 സെൻറ്റ് സ്ഥലവും വിട്ടുകൊടുത്തുകൊണ്ട് അതിൻ്റെ MLA അതിനൊരു ഫണ്ടും വെച്ചു. വീണ്ടും പഞ്ചായത്തിൻ്റെ ഞാൻ വന്ന ആദ്യം തന്നെ NRGSൻ്റെ ഫണ്ട് 5 ലക്ഷം രൂപ വെച്ചിട്ട് ഇവിടെ വരെ അവർക്ക് അത് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഭാഗങ്ങളും നമ്മളങ്ങനെ വികസനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു MLA fund 1 കോടി രൂപയുടെ MLA fund ഈ 10-ാം വാർഡിലേക്ക് മാത്രം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 30 ലക്ഷം, 11 ലക്ഷം, ജില്ലാ പഞ്ചായത്തിൻ്റെ 30 ലക്ഷം എന്നുള്ള രീതിയിൽ എല്ലാ ത്രിതല പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ഫണ്ടുകളും 10-ാം വാർഡിലേക്ക് വളരെ കൃത്യമായി തന്നെ വരികയും അത് നന്നായി തന്നെ LDF എന്നുള്ള രീതിയിൽ ആലോചനയോടുകൂടി ഞങ്ങൾ പാർട്ടിയുടെ ആലോചനയോടുകൂടി വളരെ വ്യക്തമായി ഓരോ ഭാഗത്തേക്കും വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേ രീതികൾ നമ്മൾ ഇനിയും എന്തായാലും തുടരുക തന്നെ ചെയ്യും.
ഒരു വരമ്പ് മാത്രമായിരുന്ന 5 വരമ്പ് റോഡ് സ്വന്തം സ്ഥലത്ത് നിന്ന് 7 സെന്റ് സ്ഥലം നൽകിയാണ് ഈ നിലയിലാക്കിയതെന്ന് വാർഡ് മെമ്പർ വ്യക്തമാക്കി. പ്രദേശവാസികൾക്ക് യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനായി കരുവരക്കാട് കുരിശുപള്ളി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഉടൻ ആരംഭിക്കും. പ്രദേശവാസികളോട് താൻ സംസാരിച്ചിരുന്നു. അവർക്കൊന്നും റോഡ് വിഷയത്തിൽ BJP ഉന്നയിച്ച ആരോപണങ്ങൾ ഇല്ല. കോൺഗ്രസുമായി ചേർന്നുകൊണ്ടുള്ള BJPയുടെ രാഷ്ട്രീയ പ്രേരിത ആരോപണമാണിതെന്നും CPIM നേതാക്കൾ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ ഒത്താശയോടുകൂടി BJPക്കാർ നടത്തിയ ഒരു രാഷ്ട്രീയ നാടകമാണ് ഇവിടെ ഉണ്ടായ വീഡിയോ. കാരണം 35 വർഷത്തോളമായി ഈ പ്രദേശത്ത് വികസനം എന്തെന്ന് അറിഞ്ഞിരുന്നില്ല. ഒരു 5 വർഷം മുൻപേ വന്ന ആളുകൾ ഇപ്പോൾ വന്നത് 10-ാം വാർഡാണോ പഴയ നാടാണോ എന്ന് തോന്നിക്കുന്ന തരത്തിൽ വിവിധങ്ങളായ വികസനങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ മുൻകാലങ്ങളിൽ ഭരണസമിതിയുടെ സമയത്ത് എന്താ വെച്ചാൽ ഇവിടുത്തെ വാർഡ് മെമ്പറൊക്കെ ഞങ്ങൾ ഇവിടുന്ന് കൊടുത്തിരുന്ന അപേക്ഷകൾ, പഞ്ചായത്തിൽ രസീത് വാങ്ങിയ അപേക്ഷകൾ തുമ്പക്കണ്ണി ചായക്കടയിൽ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അങ്ങനത്തെ ഒരു സമീപം ഉണ്ടായിരുന്നു. ഇപ്പോൾ തികച്ചും ഇവിടുത്തെ CPM-ന് ഇടതുപക്ഷത്തിന് ഉറച്ചു പറയാൻ കഴിയും, ഈ 4.5 വർഷക്കാലം ഒരു ആനുകൂല്യമെങ്കിലും കിട്ടാത്ത ഒരു വീടും 10-ാം വാർഡിൽ ഉണ്ടാവില്ല എന്ന് തർപ്പിച്ച് പറയാൻ ഇവിടെ ഇതിന് നേതൃത്വം നൽകുന്ന ഈ പാർട്ടിക്കും മെമ്പർക്കും തർപ്പിച്ച് പറയാൻ കഴിയും എന്നാണ് അഭിപ്രായം.
CCN Kadampazhipuram. CA final പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ PV ശ്രീലക്ഷ്മിയെ ഒറ്റപ്പാലം MLA advocate K Premkumar വീട്ടിലെത്തി അനുമോദിച്ചു. CPIM Palat road ബ്രാഞ്ചിന്റെ ഉപഹാരം MLA ശ്രീലക്ഷ്മിക്ക് സമ്മാനിച്ചു.
CPIM Ottapalam area committee അംഗം IMA Razak, AP Ashraf, PK Gangadharan, മറ്റു കലാലയ ലെയിൻ നിവാസികൾ എന്നിവരും അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു. ഒറ്റപ്പാലം കേരള കലാലയത്തിലെ MK ശശിധരന്റെയും കലാമണ്ഡലം സുധാ ശശിധരന്റെയും മകളും നർത്തകി കലാമണ്ഡലം റാണി ബാലകൃഷ്ണൻ നായരുടെ പൗത്രിയുമാണ് PV Sreelakshmi. CCN Kadampazhipuram. ഗ്രാമീണ മേഖലയിലെ സംരംഭകരെ ശാക്തീകരിക്കുകയും അവരുടെ ഉൽപ്പന്നങ്ങൾ ആഗോള വിപണിയിലേക്ക് ലഭ്യമാക്കുകയും ചെയ്യുമെന്ന് കേന്ദ്ര നൈപുണ്യ വികസന വകുപ്പ് മന്ത്രി ജയന്ത് ചൗധരി. മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ജൻ ശിക്ഷൺ സംസ്ഥാൻ ഗുണഭോക്താക്കളുടെ സംഗമവും എക്സിബിഷനും സർട്ടിഫിക്കറ്റ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
In my first stint when I was MP from Mathura, I did a number of development projects, from sanitation to water to road development, whatever the panchayat asked, I used to give. But then I realized that had very low visibility and impact. How can we generate bang for buck, as they say? Visibility and impact. That's the outcome that we need to see. So in my second term, I've said that I'm only going to give the gap area, which is the sports development. We have to invest in our young people. Here we have a man, he'll not mind. He's in his early 70s. Don't mind if I tell your age to everyone. Oh, late 70s. It's a compliment, sir. I'm saying you are younger than you are. But he is someone who's youthful. And he's also investing his time, energy, and resources completely in the young people of our country. This is an institution designed for youth.
JSSന്റെ 2000-ത്തോളം ഗുണഭോക്താക്കളുടെ സംഗമവും സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് നടന്നത്. PM Vishwakarma പദ്ധതിയുടെ 300-ഓളം ഗുണഭോക്താക്കൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. മികച്ച നേട്ടം കൈവരിച്ച സംരംഭകരെയും JSS resource പേഴ്സണിനെയും ചടങ്ങിൽ ആദരിച്ചു. കരകൗശല വിദഗ്ധർക്കുള്ള കാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ഗോത്രമൃത് ട്രൈബൽ APCയുടെ വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രകാശനവും നടന്നു. ഗുണഭോക്തൃ സംഗമത്തോടെ അനുബന്ധിച്ചൊരുക്കിയ എക്സിബിഷനിൽ വിവിധ സംരംഭകരുടെ കരകൗശല വസ്തുക്കളുടെയും ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനം നടന്നു. JSS chairman PV Abdul Wahab MP ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CCN Malappuram. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പൊതുപ്രവർത്തകർക്ക് മാതൃകയായ വ്യക്തിത്വമാണെന്ന് AICC training coordinator Samad Mankada. Perinthalmanna block മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വേർപാടിന്റെ 2 വർഷം എന്ന പേരിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജാതി, മതം, അതുപോലെ തന്നെ രാഷ്ട്രീയം, വർഗം, ഇതിന്റെയൊക്കെ വേർതിരിവില്ലാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ കഴിയണം. ഉമ്മൻചാണ്ടി എല്ലാ ഞായറാഴ്ചയും പുതുപ്പള്ളി പോവും, പള്ളിയിൽ. പക്ഷേ എല്ലാ ഞായറാഴ്ചയും അദ്ദേഹം പള്ളിയിൽ പോയി അവിടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കും. ആ മതപരമായ അനുഷ്ഠാനങ്ങൾ നിറവേറ്റും. കരുണാകരനും അങ്ങനെയായിരുന്നല്ലോ. എല്ലാ മലയാള മാസവും 1-ാം തീയതി അദ്ദേഹം ഗുരുവായൂർ വരും. അദ്ദേഹത്തിന്റെ ആ ശക്തിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്, നേടിയെടുത്തിരുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. രാജേഷ് ചേങ്ങാട് അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ട്രഷറർ അഹമ്മദ് അലി പുലാമന്തോൾ സ്വാഗതവും ജനറൽ സെക്രട്ടറി ഹുസൈൻ പാറൽ നന്ദിയും പറഞ്ഞു. CCN Perinthalmanna. VSന്റെ ഓർമ്മയിൽ ഒരു തട്ടുകട. തച്ചനാട്ടുകര കുന്നുംപുറത്താണ് VSന്റെ കടുത്ത ആരാധകനായ മേലെ തലയ്ക്കൽ വീരാൻകുട്ടി തന്റെ ചായക്കടയ്ക്ക് VS ചായക്കട എന്ന പേര് നൽകിയിരിക്കുന്നത്. പാർട്ടി അംഗങ്ങൾക്ക് ഇവിടെ ചായ സൗജന്യമാണ്.
മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനോടുള്ള സ്നേഹത്തിലാണ് തച്ചനാട്ടുകര കുന്നുംപുറത്തെ മേലേത്തലയ്ക്കൽ വീരാൻകുട്ടി തന്റെ ചായക്കടയ്ക്ക് VS ചായക്കട എന്ന പേര് നൽകിയത്. 66-കാരനായ വീരാൻകുട്ടിക്ക് VSനെ നേരിൽ കാണാനുള്ള ആഗ്രഹം ഇനിയും സഫലമായിട്ടില്ലെങ്കിലും 13 വർഷത്തോളമായി അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. 18 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തിയ വീരാൻകുട്ടി പാർട്ടി അംഗങ്ങളുടെ സഹായത്തോടെയാണ് ഈ തട്ടുകട തുടങ്ങിയത്. കടയിൽ VSന്റെ നിരവധി കട്ടൌട്ടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു മുതിർന്ന നേതാവ് എന്ന നിലയിലുള്ള സ്നേഹവും ബഹുമാനവുമാണ് VSന്റെ പേര് കടയ്ക്ക് നൽകാൻ കാരണമെന്ന് വീരാൻകുട്ടി പറയുന്നു.
18 വർഷം ഗൾഫിലെ പ്രവാസിയാണ്. പിന്നെ ഇവിടെ വന്ന് വേറെ പണികളുമില്ല, രണ്ട് മൂന്ന് മക്കളെ കെട്ടിക്കാനുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ അങ്ങനെ ബുദ്ധിമുട്ടാണ്, ചിലവിനൊക്കെ ബുദ്ധിമുട്ട്, ചെറുക്കാനുള്ളവനൊന്നും അങ്ങനെ ആയിട്ടുമില്ല. അങ്ങനെ ഇവിടെ ചെറിയൊരു തട്ടുകട തുടങ്ങി. തട്ടുകട തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ അതിന് ജനമുള്ള ഒരു പാർട്ടി സഖാവ് കൂടിയാണ്, പാർട്ടി മെമ്പറും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തീരുമാനമെടുത്ത് അങ്ങനെ ചായക്കട DYFI ചെറുക്കന്മാർ എല്ലാവരും കൂടി അങ്ങനെ ഒരു ചെറിയ തട്ടുകട പോലെ രൂപീകരിച്ചു ഇവിടെ. അതിൽ നമ്മളെ പാർട്ടിക്കാർ കൂടുതൽ വരുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ മറ്റുള്ള ആൾക്കാരും വന്ന് ചായ കുടിച്ച് പോകുന്നുണ്ട്. പിന്നെ 13 വർഷമായി ഞാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഒരു പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായില്ല. എല്ലാവരും സഹകരിക്കുന്നു, സഹകരിച്ച് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇയാൾ ഞാനൊരു പേരിടാൻ കരുതിയത് എല്ലാ നേതാക്കന്മാരും നമ്മളെ പ്രിയപ്പെട്ടവരാണ്, ബഹുമാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും നമ്മളാളാണ്. പക്ഷേ ഇത് മുതിർന്നൊരു നേതാവ് എന്ന നിലക്ക് അയാളൊരു പേര് കൊടുത്തു, അതിലാണ് VS എന്ന് പറയുന്നത്.
ഈ ചായക്കടയുടെ ഒരു പ്രത്യേകത പാർട്ടി അംഗങ്ങൾക്ക് ഇവിടെ ചായ സൗജന്യമാണ് എന്നതാണ്. നിലവിൽ മദ്രസ കെട്ടിടത്തിലാണ് കട പ്രവർത്തിക്കുന്നത് എന്നതിനാൽ കൂടുതൽ ബോർഡുകൾ വെക്കാൻ സാധിച്ചിട്ടില്ലെന്നും സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ കൂടുതൽ ബോർഡുകൾ വെച്ച് കടയെ ഉഷാറാക്കുമെന്നും വീരാൻകുട്ടി പറയുന്നു. VS ചായക്കട രാവിലെ 5 മുതൽ 12 വരെയും വൈകുന്നേരം 3 മുതൽ 8 മണി വരെയും പ്രവർത്തിക്കും.
ഇനി അഥവാ പാർട്ടി മെമ്പർമാർ വരികയാണെങ്കിൽ അവർക്ക് ചായ ഫ്രീയാണ്. അല്ലല്ല, ഞാൻ പാർട്ടി മെമ്പറാന്ന് പറഞ്ഞാലും ചായ കൊടുക്കൂല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ എല്ലാവരും ഉണ്ട്, ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, BJPക്കാർ ഇവിടെ ഏരിയ കുറവാണ്, അപ്പോൾ അതുകൊണ്ട് അവരില്ല. എന്നാലും എല്ലാ ആൾക്കാരും വരുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, എല്ലാം ഇതിലങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 13 വർഷമായി തുടങ്ങി. ഇപ്പോൾ ചെറിയൊരു അസ്വസ്ഥത ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഞാനിപ്പോൾ VSൻ്റെ മാതിരി എന്താ മുന്നോട്ട് പോകുമെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയില്ല. ശ്വാസം മുട്ടാണ്.
EMSൽ മറ്റേ മുജീബ് റഹ്മാൻ ഡോക്ടറാണ് ചികിത്സ. കഴിഞ്ഞ 24-ാം തീയതി പോയി മരുന്നൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തോന്നും അറിയില്ല, പോകണോടത്തോളം പോട്ടെ. അതൊക്കെ ഇപ്പോൾ ഓരോരുത്തരുടെ ഇതല്ലേ. ഈ പേര് മരണം വരുന്ന എഴുതാനും പേര് മാറൂല, എൻ്റെ പേര് മാറൂല, ഹോട്ടലിൻ്റെ പേര് മാറൂല. ഞാൻ ഉള്ളിടത്തോളം കാലം ഞാൻ പൊളിച്ചു പോകുമ്പോഴല്ലാതെ പേര് മാറ്റുന്ന പരിപാടിയില്ല. അത് ഇപ്പം ഇതിങ്ങനെയാകുമല്ലോ, അല്ലെങ്കിൽ അതിൽ വലിയ ബോർഡ് വെക്കുകയാണ്, ഏത് GSൻ്റെ ഫോട്ടോ വെക്കുന്നത്. ഇനിയിപ്പോൾ അതൊരു ഇത് താല്പര്യക്കുറവ് വേണ്ട എന്നൊരു രീതിയിൽ ചെയ്തത്. അവിടെ നമ്മളിപ്പോൾ വലിയ ബോർഡ് വെച്ചിരുന്നു, ആ ബോർഡ് വീട്ടിലുണ്ട്, അവിടെ ഞാൻ കണ്ടിട്ടില്ല, അവിടെ സ്റ്റോക്കാക്കി വെച്ചേക്കാണ്.
നാടൻ പാൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന ചായയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വിവിധ തരം എണ്ണക്കടികളും ഇവിടെ ലഭ്യമാണ്. ഇടതുപക്ഷ ചിന്താഗതിക്കാരല്ലാത്ത ആളുകളും ചായ കുടിക്കുവാനും സംസാരിക്കാനുമായി ഇവിടെ വരാറുണ്ടെന്ന് വീരാൻകുട്ടി കൂട്ടിച്ചേർത്തു. CCN Chethallur.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കണ്ടെയ്ൻമെന്റ് സോണിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ അടങ്ങിയ കിറ്റുകൾ നൽകി മണ്ണാർക്കാട് നഗരസഭ. ആദ്യഘട്ടത്തിൽ 100 കിറ്റുകളാണ് വിതരണം ചെയ്തത്. അവശ്യ സാധനങ്ങളായ പച്ചക്കറികളും പാൽ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെയാണ് കിറ്റുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. മണ്ണാർക്കാട് നിപ്പ കണ്ടെയ്ൻമെന്റ് സോണിൽ ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണങ്ങൾ ഉടൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് MLA N Shamsuddin. 8 ദിവസമായി തുടരുന്ന നിയന്ത്രണങ്ങൾ ജനജീവിതം ദുസ്സഹമാക്കിയെന്നും ആളുകൾക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്നും MLA പറഞ്ഞു. മണ്ണാർക്കാട് തെങ്കര പഞ്ചായത്തിലെ തത്തേങ്ങലം കൽക്കടി ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. പുലി സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് കയറിയതായാണ് നാട്ടുകാർ പറയുന്നത്. വനപാലകർ പടക്കം പൊട്ടിച്ച് പുറത്തെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത് അംശാദായമടയ്ക്കാൻ എല്ലാ പ്രവാസികളും ശ്രദ്ധിക്കണമെന്ന് പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ അധ്യക്ഷൻ AC Moideen MLA. Malappuram collectorate conference ഹാളിൽ നടന്ന സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.